بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ വലിയ അനുഗ്രഹമായ അൽ കൗസർ, അതിനെക്കുറിച്ച് അറിയിച്ചു തന്ന, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് അറിയിച്ചു കൊടുത്ത ആ ആയത്തുകളിലൂടെയാണ്, സൂറത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന രണ്ടായത്തുകൾക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കളെ എതിരിട്ട് നിൽക്കുന്ന, ദേഷ്യപ്പെട്ട് നിൽക്കുന്നവനാണ് വാലറ്റവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. ثم قال قال الشيخ ابن تيمية رحمه الله ثم قال إن شانئك هو الأبتر എന്ന് പറഞ്ഞ ആയത്ത് ഹാദ ഫി മുഖാബിലി ഇഅ്താഇൽ കൗസർ. കൗസർ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് പോലെ തന്നെ അതിന് അപ്പുറത്തുള്ള, അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വേറൊരു സംഭവമാണിത്. എന്താണത്? ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, താങ്കളോട് ഷാനി ആയിട്ടുള്ളവൻ, അതായത് മുബ്ഗിദായിട്ടുള്ളവൻ, കോപം വെക്കുന്നവൻ, വിദ്വേഷം വെക്കുന്നവൻ, അവൻ വശൻആനു ഹുവൽ ബുഗ്ദു. ഷൻആൻ എന്ന് പറഞ്ഞാൽ കോപമാണ്, വിദ്വേഷമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിദ്വേഷം വെക്കുന്നവർ, അതിൽപ്പെട്ടതാണ് ഷനഅ അല്ലെങ്കിൽ ഷൻആനു എന്ന് പറഞ്ഞ വാക്ക് മറ്റൊരു സ്ഥലത്ത് ഉപയോഗിച്ചതാണ്. വമിൻഹു ഖൗലുഹു തആല വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അൻ സദ്ദൂകും അനിൽ മസ്ജിദിൽ ഹറാം അൻ തഅതദു. നിങ്ങളെ ഒരു ഖൗമിനോട് അവർ മസ്ജിദുൽ ഹറാമിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു എന്നതിൻ്റെ പേരിൽ അവരോടുള്ള വൈരാഗ്യം അത് നിങ്ങളെ പ്രേരിപ്പിക്കരുത്, അവർക്കെതിരെ നിങ്ങൾ അതിരുവിടാൻ, അതിക്രമം കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അപ്പോൾ ഒരു ഖൗമിനോടുള്ള വിദ്വേഷം നിങ്ങളെ അതിരുവിടാൻ പ്രേരിപ്പിക്കരുത്. ആളുകളോട് നിനക്ക് ഇഷ്ടമുണ്ടാകാം, ഇഷ്ടമില്ലാതിരിക്കാം, ദേഷ്യമുണ്ടാകാം, വിദ്വേഷമുണ്ടാകാം. പക്ഷെ അതൊന്നും അവരോട് ലാ യഹ്മിലന്നകും ബുഗ്ദുഹും അൻ തഅതദൂ, അവരോട് അതിരുവിടാൻ, അതിക്രമം കാണിക്കാൻ നിന്നെ അത് പ്രേരിപ്പിക്കാൻ പാടില്ല. നിനക്ക് ദേഷ്യമാണ് എന്ന് കരുതി എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവനെ അനാവശ്യമായി ഉപദ്രവിക്കാനോ ആക്രമിക്കാനോ പാടില്ല. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഐ ലാ യഹ്മിലന്നകും ബുഗ്ദുഹും അലാ തർക്കിൽ അദ്ൽ. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്, ഒരു ഖൗമിനോട് നിങ്ങൾക്ക് ദേഷ്യമാണ് എന്നതുകൊണ്ട് അവരോട് അനീതി കാണിക്കാൻ പാടുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ചില ആളുകളെ ദേഷ്യപ്പെടാനും ചില ആളുകളെ ഇഷ്ടപ്പെടാനും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ആ ദേഷ്യപ്പെടപ്പെടുന്ന ആളുകളോട് അനീതി കാണിക്കാൻ പാടുണ്ടോ? അനീതി കാണിക്കാൻ പാടില്ല. ഇഷ്ടമില്ല എന്നത് അനീതി കാണിക്കാനുള്ള അടിസ്ഥാനമല്ല. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഇഅ്ദിലു, നിങ്ങൾ നീതി കാണിക്കണം. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാകുന്നു തഖ്വക്ക് ഏറ്റവും അടുത്തത്, സൂക്ഷ്മതയ്ക്ക് ഏറ്റവും അടുത്തത്. ഫശാനിഉക ഫീ ഖൗലിഹി ഇന്ന ഷാനിഅക യഅനി മുബ്ഗിദക. അപ്പോൾ ഇന്ന ഷാനിഅക എന്ന് പറയുന്ന ആ ഷാനി എന്ന് പറഞ്ഞാൽ ആരാണ്? മുബ്ഗിദ്, വിദ്വേഷം വെക്കുന്നവൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിദ്വേഷം വെക്കുന്നവൻ. ഹുവൽ അബ്തർ, അവനാകുന്നു അബ്തറായിട്ടുള്ളവൻ. എന്താണ് അബ്തർ? അൽ അബ്തറു ഇസ്മു തഫ്ദീലിൻ മിൻ ബതറ. ബതറ എന്നതിൻ്റെ ഇസ്മു തഫ്ദീലാണ് ഈ അബ്തർ. എന്താണ് ബതറ എന്ന് പറഞ്ഞാൽ? ബിമാന ഖതഅ, മുറിച്ചു. മുറിച്ചു എന്നതിൻ്റെ ഇസ്മു തഫ്ദീലാണ് അബ്തർ. അതായത് ഏറ്റവും നന്നായ, ഏറ്റവും മുറിയപ്പെട്ടവൻ. ഹുവൽ അഖ്തഅ, അവനാകുന്നു ഏറ്റവും മുറിക്കപ്പെട്ടവൻ. അൽ മുൻഖതിഉ മിൻ കുല്ലി ഖൈർ, അതായത് എല്ലാ നന്മയിൽ നിന്നും മുറിക്കപ്പെട്ടവൻ. വദാലിക അന്ന കുഫാറ ഖുറൈശിൻ യഖൂലൂന മുഹമ്മദുൻ അബ്തർ. അതെന്തുകൊണ്ടാണ് ഖുറൈശികളായ ആളുകൾ, കാഫിറുകളായിട്ടുള്ളവർ പറഞ്ഞു മുഹമ്മദ് മുറിക്കപ്പെട്ടവനാണ്, അതായത് ലാ ഖൈറ ഫീഹി, ഒരു നന്മയും കിട്ടാത്ത ആളാണ്, അതായത് എല്ലാ നന്മയും മുറിക്കപ്പെട്ട ആളാണ്, ഒരു നന്മ ആൾക്ക് കിട്ടൂല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാഫിറുകളായ ഖുറൈശികളിലെ കാഫിറുകൾ പറഞ്ഞു. വലാ ബറകത ഫീഹി, അദ്ദേഹത്തിനൊരു ബറക്കത്തുമില്ല. വലാ ഫി അത്ബാഇഹി, അദ്ദേഹത്തിന്റെ പിൻഗാമികളിലും ഒരു ബറക്കത്തുമില്ല എന്ന് എന്ത് ചെയ്തു അവർ പറഞ്ഞു. അബ്തർ ലമ്മ മാത ഇബ്നുഹു ഖാസിം റളിയല്ലാഹു അൻഹു, അവർ പറഞ്ഞു വാലറ്റവനാണ്, അതായത് പിന്നീടൊരു ഖൈറും നിലനിൽക്കാത്തവനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മകൻ ഖാസിം റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു മുഹമ്മദുൻ അബ്തർ, മുഹമ്മദ് അബ്തറാണ്. ലാ യുലദു ലഹു, മുഹമ്മദിന് കുട്ടി ഉണ്ടാവില്ല, മുഹമ്മദിന് കുട്ടി ഉണ്ടാവില്ല. അതായത് ശ്രേണി അല്ലെങ്കിൽ കുടുംബം നിലനിന്ന് പോകാൻ ഒരു ആൺകുട്ടി ഉണ്ടാവുകയില്ല. വലൗ വുലിദ ലഹു ഫഹുവ മഖ്തൂഉൻ നസ്ൽ, ഇനിയും ജനിച്ചാൽ തന്നെ ഇത്തരം കുടുംബബന്ധം മുറിക്കപ്പെടാൻ പോന്ന അവസ്ഥയിലാണതുള്ളത്, അതായത് മുറിക്കപ്പെട്ടതാണ്. ഫബയ്യന അല്ലാഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല വിശദമാക്കി, അന്നൽ അബ്തറ, ആരാണ് യഥാർത്ഥത്തിൽ വാലറ്റവൻ? ഹുവ മുബ്ഗിദുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വിദ്വേഷം വെക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വാലറ്റവൻ. ഫഹുവൽ അബ്തറുൽ മഖ്തൂഉ മിൻ കുല്ലി ഖൈർ, അവനാകുന്നു എല്ലാവിധ ഖൈറിൽ നിന്നും മുറിക്കപ്പെട്ടവൻ. അല്ലദീ ലൈസ ഫീഹി ബറക, അവനിൽ ഒരു ബറക്കത്തുമില്ല. വഹയാതുഹു നദാമത്തുൻ അലൈഹി, അവൻ്റെ ജീവിതം അവന് ഖേദമാണ്. അവൻ ജീവിച്ചിടത്തോളം, അവൻ ഇത്ര കാലം ജീവിച്ചത് മുഴുവൻ അവന് ഖേദമാണ്. وإذا كان هذا في مبغضه فهو أيضا في مبغض شرعه.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വിദ്വേഷം വെക്കുന്നവന്റെ അവസ്ഥ ഇതാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനോട് വിദ്വേഷം വെക്കുന്നവനും ഇങ്ങനെ തന്നെയാണ്. നോക്ക്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞുകൊണ്ട് എത്ര മനുഷ്യന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായത് മുതൽ കഴിഞ്ഞുപോയി. ഏതെങ്കിലും ഒരാൾ ആ ഇന്നയാൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചതാണ് എന്ന് പറയാൻ നമുക്ക് ഓർമ്മയുണ്ടോ? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ ഉമ്മത്ത് ഏറ്റവും വലിയ ഉമ്മത്താക്കി അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തു. അതുപോലെ തന്നെ എന്തൊക്കെ ഖൈറുണ്ടോ അതെല്ലാം ഈ ഉമ്മത്തിലാണ് നമുക്ക് കാണാൻ കഴിയുക. മറ്റു ഉമ്മത്തുകൾ അവരെക്കാൾ ഇരട്ടിയാണ്, രണ്ടിരട്ടിയാണ് ഈ ഉമ്മത്തിന്റെ വലുപ്പം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന്റെ വലുപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു. ഉമ്മത്തിന്റെ വലുപ്പം വലുതാവുക എന്നത് തീർച്ചയായും ആ റസൂലിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കാനുള്ള കാരണവുമാണ്. ശരി, എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വിദ്വേഷം വെച്ചവനോ അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനിനോട് വിദ്വേഷം വെച്ചവനോ അവനാകുന്നു എല്ലാ ഖൈറിൽ നിന്നും മുറിക്കപ്പെട്ടവൻ. فمن أبغض شريعة الرسول عليه الصلاة والسلام أو أبغض شعيرة من شعائر الإسلام، ആരാണോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദീനിനെ വെറുക്കുന്നത്, വിദ്വേഷം വെക്കുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിഹ്നത്തിനോട് വിദ്വേഷം വെക്കുന്നത്, ഔ അബ്ഗദ അയ്യ താഅത്തിൻ മിമ്മാ യതഅബ്ബദു ബിഹി الناس ഫീ ദീനിൽ islam, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ, ജനങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏതെങ്കിലും ഒന്നിനെ വെറുക്കുന്ന ആളുകൾ, ഫഇന്നഹു കാഫിറുൻ, അവൻ കാഫിറാണ്, ഖാരിജുൻ അനിദ്ദീൻ, ദീനിൽ നിന്ന് പുറത്തുപോയവനാണ്. അപ്പോൾ ദീനിലെ കാര്യങ്ങൾ ചെയ്യുക എന്നതിനോട് വെറുപ്പുണ്ടാകാൻ പാടില്ല, വിദ്വേഷം വെക്കാൻ പാടില്ല. ചില ആളുകൾ താടി വെക്കുന്നതിനോട് വെറുപ്പാണ്. താടി നീട്ടി വളർത്തിയാൽ അപ്പോൾ അത് തീവ്രവാദമാണെന്ന് പറയുന്നവർ, അതുപോലെ തന്നെ അതിനോട് വിദ്വേഷം വെക്കുന്നവർ, അതിനെ കളിയാക്കുന്നവർ. മറ്റു ചില ആളുകൾ ഓരോ വിഷയത്തിലും സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടകലരൽ പാടില്ല എന്ന് പറയുമ്പോൾ അതിനോട് പരിഹാസ രൂപത്തിൽ പെരുമാറുന്നവർ, അതിന്നത്തെ കാലത്ത് നടക്കുമോ എന്ന് പറയുന്നവർ, ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ നമുക്ക് ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ കാണാൻ കഴിയും. 6-ാം നൂറ്റാണ്ടാണ് എന്ന് പറയുന്ന ആളുകളെ കാണാൻ കഴിയും. സഹോദരങ്ങളെ, അവരെല്ലാവരും എല്ലാ നന്മകളിൽ നിന്നും അറ്റവരാണ്. لقول الله تعالى ذلك بأنهم كرهوا ما أنزل الله فأحبط أعمالهم. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അതെന്തുകൊണ്ടെന്നാൽ അവർ അള്ളാഹു ഇറക്കിയതിനെ വെറുത്തു, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളെ നിഷ്ഫലമാക്കി കളഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതിനെ വെറുത്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാക്കി കളഞ്ഞു. വലാ ഹുബൂത ലിൽ ഇല്ലാ ബിൽ കുഫ്ർ. പ്രവർത്തനങ്ങൾ നാശമായി പോവുക, നിഷ്ഫലമായി പോവുക എന്നത് കുഫ്ർ കൊണ്ടല്ലാതെ ഇല്ല. ഫമൻ കരിഹ ഫർദ സ്വലവാതി ഫഹുവ കാഫിറുൻ വലൗ സല്ല. ആരാണോ അഞ്ചു നേരത്തെ നിസ്കാരങ്ങളുടെ നിർബന്ധിതയെക്കുറിച്ച് വെറുപ്പുണ്ടായത് അവൻ കാഫിറാണ്, അവൻ നിസ്കരിച്ചാലും ശരി. വമൻ കരിഹ ഫർദ സകാത്തി ഫഹുവ കാഫിറുൻ വലൗ സക്കാ. സകാത്തിനെ കുറിച്ച് അത് ഫർദാക്കിയത് എന്തിനാണ് എന്ന് ഒരുത്തന് വിരോധമുണ്ടായാൽ, വെറുപ്പുണ്ടായാൽ അവനിന് സക്കാത്ത് കൊടുത്താലും അവൻ കാഫിറാണ്. ലാകിൻ മൻ ഇസ്തസ്ഖല മഅ അദമിൽ കറാഹതി ഫഹാദാ ഫീഹി ഖിസ്ലത്തുൻ മിൻ ഖിസാലിൻ നിഫാഖ്. എന്നാൽ ഒരാൾ അയാൾ വെറുക്കുന്നില്ല, പക്ഷേ ചില കാര്യങ്ങളെ ഇതൊക്കെ ഭാരം ഉള്ള കാര്യങ്ങളാണ് എന്ന മനസ്ഥിതി, കുറച്ച് പ്രയാസമാണിത് ചെയ്യാൻ, അല്ലെങ്കിൽ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ അവനിൽ എന്തുണ്ട്? അവനിൽ നിഫാഖിന്റെ, കാപട്യത്തിന്റെ ചില ലക്ഷണങ്ങളുണ്ട്. വലാകിന്നഹു ലാ യക്ഫുർ, പക്ഷെ അവൻ അതുകൊണ്ട് കാഫിറാവുകയില്ല. വഫർഖും ബൈന മൻ ഇസ്തസ്ഖല ശൈഅ വമൻ കരിഹ ശൈഅ. ഒരാൾ ഒരു കാര്യം പ്രയാസകരമായി കാണുന്നതും അതുപോലെ തന്നെ ഒരു കാര്യത്തെ വെറുക്കുന്നതും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. ഇദൻ ഹാദിഹി സൂറത്തു തദമ്മനത് ബയാന നിഅമത്തില്ലാഹി അലാ റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇഅ്താഇൽ ഖൈറൽ കസീർ ثم الأمر بالإخلاص لله في الصلوات والنحر وكذلك في سائر العبادات، ثم بيان أن من أبغض الرسول صلى الله عليه وسلم أو أبغض شيئا من شريعته فإنه هو الأقطع الذي لا خير فيه ولا بركة فيه، نسأل الله العافية والسلامة. അപ്പോൾ ഈ സൂറത്ത് അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ അദ്ദേഹത്തിന് നൽകിയതിനെക്കുറിച്ച് അള്ളാഹു വിവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിസ്കാരത്തിലാകട്ടെ അറവിലാകട്ടെ ഇഖ്ലാസ് ഉണ്ടാകണം, അതുപോലെ തന്നെ മറ്റു ഇബാദത്തുകളിലും ഉണ്ടാകണം എന്നത് പഠിപ്പിച്ചു. അതുപോലെ തന്നെ ആരാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിദ്വേഷം വെക്കുന്നത്, അതല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശരീഅത്തിൽ എന്തെങ്കിലും ഒന്നിനോട് വിദ്വേഷം വെക്കുന്നത്, അവനാകുന്നു മുറിക്കപ്പെട്ടവൻ, അറ്റുപോയവൻ. അവനെന്തില്ല? അവനിലൊരു ഖൈറുമില്ല, അവനിലൊരു ബറക്കത്തുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ രക്ഷയും സൗഖ്യവും ചോദിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.